അങ്ങനെ ഉണ്ടാകും. സിഹ്ർ ബാത്തിലാക്കിയിട്ടില്ലെങ്കിൽ നിലനിൽക്കും. സിഹ്ർ ബാത്തിലാക്കിയിട്ടില്ലെങ്കിൽ നിലനിൽക്കാം. അതിന്റെ ദുഷ്ടഫലം മക്കളിൽ പേരമക്കളിൽ അങ്ങനെ കിടക്കും. ഈ സാധനം എടുത്തു കളയുന്നത് വരെ അത് കുടുംബത്തിൽ കിടക്കും. ചിലപ്പോൾ വല്ലാതെ ആക്ട് ചെയ്യൂല, ചിലപ്പോൾ ആക്ട് ചെയ്യും. അവർക്കെതിരായത് എന്തെങ്കിലും നടക്കണമെങ്കിൽ ആക്ട് ചെയ്യും. ഇപ്പൊ ഞാൻ ഇപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ ഉദാഹരണം ഹാലോവിൻ ഡേ ആഘോഷിക്കുന്ന ഒരു കുടുംബം, അവർക്ക് ദീനില്ലാതെ ആയാൽ പിശാച് ആക്ട് ചെയ്യൂല. എന്നെങ്കിലും അവര് അവരിലേക്ക് ദീന് കയറുകയാണെങ്കിൽ ആക്ട് ചെയ്യും. ഇപ്പൊ ഒരു പറമ്പ്, ആ പറമ്പിൽ താമസിക്കുന്നവർക്ക് ദീനുമില്ല, നിസ്കാരമില്ല, ഒന്നുമില്ല. അവിടെ പിശാചുണ്ട്. അവർ പിശാചിന്റെ സ്വാധീനത്തിൽ ആൾറെഡി ആയതുകൊണ്ട് പിശാച് അവരെ ഉപദ്രവിക്കൂല. കച്ചവടം കാര്യവും ലാഭമൊക്കെ ആയിട്ട് അങ്ങനെ പോവും, ഇവർക്കൊന്നും ഉണ്ടാവില്ല. അതേ സമയത്ത് ഇവരിൽ ഒരാൾ എന്തിലേക്ക് പോയി, മരുമോള് വന്നു, ഒക്കെ നിസ്കാരവും കാര്യമൊക്കെ ഉഷാറാണ്. അതോടുകൂടെ പ്രശ്നം തുടങ്ങി.
പിന്നെ പ്രശ്നമായി, അതായി ഇതായി, വലിയ പ്രയാസം ഉണ്ടാവും. ഇതുവരെ ഈ പിശാച് ഇവിടെ എത്ര കാലം മുമ്പ് വന്ന?
ഈ